ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ അങ്ങ് ചൊരിഞ്ഞിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. അങ്ങയെ കൂടുതൽ സ്നേഹിക്കുവാൻ എന്നെ സഹായിക്കണമേ. അതിനായി അങ്ങേ പരിശുദ്ധാത്മാവിനെ അയച്ച് എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുകയും മനസ്സിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. എൻ്റെ ഈശോയെ, ഞാൻ പഠിക്കുന്ന എല്ലാ വിഷയങ്ങളും പ്രത്യേകിച്ച് അങ്ങേ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. വേണ്ടവിധം ഇവയെല്ലാം പഠിക്കുവാൻ എന്നെ സഹായിക്കണമേ. പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കുവാനും പരീക്ഷയ്ക്ക് നന്നായി എഴുതുവാനും എന്നെ സഹായിക്കണമേ. വിജയം നൽകുന്ന ദൈവമായി അങ്ങ് എൻ്റെ കൂടെയുണ്ടാകണമേ. എൻ്റെ പഠനത്തിലൂടെയും വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയുമെല്ലാം അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ എന്നെ സഹായിക്കണമേ. ഞാൻ സഞ്ചരിക്കേണ്ട വഴി അവിടുന്ന് എന്നെ പഠിപ്പിക്കണമേ. ദിവ്യകാരുണ്യനാഥയായ പരിശുദ്ധ അമ്മേ, വിശുദ്ധ യൗസേപ്പിതാവേ, എൻ്റെ കാവൽ മാലാഖമാരെ, ഇഷ്ടവിശുദ്ധരെ, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, എൻ്റെ ഹൃദയത്തിൽ വന്നു നിറയണമേ. ഓരോ പ്രഭാതത്തിലും സായാഹ്നത്തിലും അങ്ങെൻ്റെ രക്ഷയും സങ്കേതവുമായിരിക്കണമേ. ജ്ഞാനവും അറിവും നൽകി എന്നെ അനുദിനം വളർത്തണമേ. അങ്ങയുടെ വിരൽ തുമ്പിനാൽ പരീക്ഷകൾ എഴുതുവാൻ എന്നെ സഹായിക്കണമേ. പഠനവേളയിലെ അലസതയും പരീക്ഷാവേളയിലെ അസ്വസ്ഥതയും എന്നിൽ നിന്ന് എടുത്തു മാറ്റണമേ. ആത്മവിശ്വാസവും പ്രത്യാശയും നൽകി എന്നെ ശക്തിപ്പെടുത്തണമേ. ബുദ്ധിമുട്ടുള്ള പരീക്ഷകൾ അഭിമുഖീകരിക്കുവാൻ ആത്മധൈര്യം നൽകണമേ. എൻ്റെ എല്ലാ പരീക്ഷകളും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. എന്നെയും എൻ്റെ എല്ലാ പരീക്ഷകളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ആമേൻ.